എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം കവിതയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കവിത കേൾക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. കള എന്നാണ് കവിതയുടെ പേര്. പുല്ലാണെനിക്കെന്നും താളില മേലെ നീർത്തുള്ളി പോൽ കേവല ജീവബിന്ദു. പുല്ലാണെനിക്കെന്നും താളില മേലെ നീർത്തുള്ളി പോൽ കേവല ജീവബിന്ദു. കൈവല്യ പുഷ്പം വിടരാതെ മോഹന ജീവിത നാമ്പു പൊടിച്ചുവെന്നാൽ എന്നു വേണേലും പറിച്ചെറിയാം കള, പിന്നെ കിളിർക്കാതെ കാക്ക നിങ്ങൾ. എന്നു വേണേലും പറിച്ചെറിയാം കള, പിന്നെ കിളിർക്കാതെ കാക്ക നിങ്ങൾ. മൃത്യുപോലും ഒരു നാളൻ മുന്നിൽ തല ചാഴ്ത്തി നിൽക്കും നിറകൺകളോടെ. മൃത്യുപോലും ഒരു നാളൻ മുന്നിൽ തല താഴ്ത്തി നിൽക്കും നിറകൺകളോടെ. മെല്ലെ അടരുന്ന വെൺമണി മുത്തുകൾ മുത്തിക്കുടിച്ചതിന്നോവകറ്റും. പിന്നെ എൻ മാറിയിലണച്ചു പിടിച്ചുകൊണ്ടൊന്നായി ജന്മപഥങ്ങൾ താണ്ടും. നാഗനരകങ്ങൾ ഏതിലേക്കായാലും പോകൂമുറച്ച പദങ്ങളൂന്നി. പേടിക്കയില്ല ഞാൻ കൂട്ടിനെന്നെ നിത്യം സ്നേഹിക്കും മൃത്യുവുണ്ടെങ്കിലൊന്നായി. പേടിക്കയില്ല ഞാൻ കൂട്ടിനെന്നെ നിത്യം സ്നേഹിക്കും മൃത്യുവുണ്ടെങ്കിലൊന്നായി. തോൽക്കുവാനില്ല ഞാൻ എന്നാലും എൻ്റെ ഈ തൽക്കാല മാത്ര സമരഭൂവിൽ. പുക്കുവാനില്ല ഞാൻ എന്നാളും സൗഭാഗ്യപുഷ്പവിഹീനാലതാനികുഞ്ചം. മെത്തയൊരുക്കി നീ കാത്തിരിക്കുന്നെന്തിനിത്തിരി പോന്ന നറുന്നിലാവേ. വാടാമലരുകൾ ഒന്നായുതിരുമ്പോൾ വാരി വിതറുന്നീ തൽപ്പമാകെ. പഴുതേ ഉണങ്ങാം സുമശതങ്ങൾ നിൻ്റെ അഴലിൻ്റെ ഉഷ്ണപ്രവാഹമൊന്നിൽ. പഴുതേ ഉണങ്ങാം സുമശതങ്ങൾ നിൻ്റെ അഴലിൻ്റെ ഉഷ്ണപ്രവാഹമൊന്നിൽ. അരുതെന്നു ചൊല്ലി വിലക്കുന്നു പിന്നെയും അകതാരിലുണരുന്ന മർമ്മരങ്ങൾ. അരുതെന്നു ചൊല്ലി വിലക്കുന്നു പിന്നെയും അകതാരിലുണരുന്ന മർമ്മരങ്ങൾ. വെറുതെ ഈ പുല്ലു ഞാൻ പിഴുതെടുക്കുമ്പോഴേക്കാരെൻ്റെ കൈകൾ തടുക്കുന്നു. വിശ്വസ്വരൂപിയാം ജീവിതരതിയതിൻ ബാഹുവീര്യങ്ങളെ വെന്നുകൊണ്ട്. വിശ്വസ്വരൂപിയാം ജീവിതരതിയതിൻ ബാഹുവീര്യങ്ങളെ വെന്നുകൊണ്ട്. ഇന്നീ തൃണം ഞാൻ സമൂലം ഒടുക്കുന്നു, പിന്നെ കിളിർക്കാതെ നോക്ക നിങ്ങൾ. ഇന്നീ തൃണം ഞാൻ സമൂലം ഒടുക്കുന്നു, പിന്നെ കിളിർക്കാതെ കാക്ക നിങ്ങൾ.
നന്ദി. ഈ ചെറിയ കവിത കേട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching.